Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉച്ചതിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. സ്വസ്ഥ സമാധാനമായിട്ട് സിറ്റ് ഔട്ടിലിരിക്കുകയാണ്. ഇതിനിടയിൽ ഇതാ മാതൃഭൂമി നമ്മുടെ കലണ്ടറൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് ഇനി വരുന്ന ഓരോ ഡേറ്റുകൾ, വിശേഷ ദിവസങ്ങൾ, കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി വെക്കുകയാണ് കേട്ടോ. ഇടയ്ക്ക് നമ്മളങ്ങനെയൊക്കെ ചെയ്ത് വെക്കണമല്ലോ, എന്നാലല്ലേ നമുക്ക് നല്ല ഓർമ്മയൊക്കെ ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ ശിവരാത്രി എന്നാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം എന്താ കുറച്ച് നേരം നമ്മുടെ തോട്ടത്തിൻ്റെ ഈ സൈഡിലൊക്കെ വന്ന് വന്നിരുന്നതാണ് കേട്ടോ. അവിടെ ഇത്തിരി ഒഴിഞ്ഞ് കിടക്കുന്നത് ഞാൻ അന്ന് ചേമ്പൊക്കെ നട്ട് വെച്ചിരിക്കുന്ന ആ ഒരു സ്ഥലമാണ് കേട്ടോ. നമ്മുടെ കുട്ടിപ്ലാവിൻ്റെ ചുവട്ടിലായിട്ട് ആ മണ്ണൊക്കെ ആയിട്ട് കിടക്കുന്ന ആ ഒരു സ്ഥലം കാണുന്നത് കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് നേരം ഇരുന്നു. അങ്ങനെ നോക്കിയപ്പോൾ ദാ ഒരു പാവയ്ക്ക നമ്മുടെ അത്ര വണ്ണമൊന്നും വെച്ചില്ല, നീട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അത് മഞ്ഞയ്ക്കാൻ തുടങ്ങി തുടങ്ങുന്ന പോലെ തോന്നി കേട്ടോ. അപ്പോൾ വേഗം തന്നെ നമ്മളത് പറിച്ചെടുത്തതാണ് കേട്ടോ. നമുക്കിങ്ങനെ ഓരോ കായ് ഫലങ്ങളൊക്കെ നമുക്ക് കിട്ടുമ്പോൾ, അത് ചെറുതായാലും വലുതായാലും കിട്ടുമ്പോൾ നമുക്ക് നല്ല ഇൻട്രസ്റ്റാണ് കേട്ടോ. ഇനിയും എന്തെങ്കിലുമൊക്കെ വെക്കണം എന്നൊക്കെ ഉള്ളൊരു ഒരു വിചാരം നമുക്ക് അങ്ങനെയാണ് വരാം കേട്ടോ. ഇവിടെ നമ്മുടെ മുറ്റത്തിൻ്റെ അങ്ങേ അറ്റത്തായിട്ട് കുറച്ച് ചവറുകളൊക്കെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. പ്ലാവിലിയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചും കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ഭാഗത്ത് കൂട്ടിയും കഴിഞ്ഞിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കത്തിച്ചിട്ടുള്ള ചാരമൊക്കെ ഞാനിങ്ങനെ ചെടികൾക്ക് ഇടുന്നതൊക്കെ ഇടയ്ക്ക് കാണിക്കാറുണ്ട് അല്ലേ. അപ്പോൾ ഞാൻ മുറ്റടിക്കാനായിട്ട് ചൂലെടുത്തും കഴിഞ്ഞിട്ട് അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ ഇരിക്കുക പൊറുതിയില്ല കേട്ടോ. അവനും ഒപ്പം തന്നെ ഇങ്ങനെ തുള്ളിച്ചാടി ഇറങ്ങും കേട്ടോ. റോഡിൻ്റെ സൈഡാണ് അടിക്കണതെന്നുണ്ടെങ്കിൽ അവന് അപ്പുറത്തെ പറമ്പിലൊക്കെ പോയി കളിക്കാമല്ലോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് ഇറങ്ങുന്നുണ്ടെങ്കിലാണ് അവിടേക്ക് പോവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഇവിടെ വരെ ഇങ്ങനെ കിടക്കുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെയാണ് അടിക്കുന്നത് കണ്ടപ്പോൾ ആൾ അവിടെ കിടക്കാനായിട്ട് വന്നതാണ് കേട്ടോ. ഒരു വീടായിട്ടുണ്ടെങ്കിൽ എന്തായാലും കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ വേണമല്ലേ. അതുപോലെ തന്നെ കൊച്ചു ജീവികളും പക്ഷീനെയൊക്കെ വളർത്തുന്നവരാണെങ്കിൽ അതുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല രസമാണ് അല്ലേ. വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ ചെടികളും പൂക്കളും കാണുകയും ചെയ്യുക. അതുപോലെ നമ്മളെ കാണുമ്പോൾ നമ്മുടെ പപ്പികളൊക്കെ ഉണ്ടെങ്കിൽ ഓടിയൊക്കെ വരും അല്ലേ. അപ്പോൾ അങ്ങനെയും സന്തോഷിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലേ. എങ്ങനെയും നമ്മുടെ വീട് നല്ല ഒരു കൊച്ചു സ്വർഗ്ഗമാക്കി മാറ്റാനായിട്ട് നമ്മൾ വീട്ടമ്മമാർ കഴിയാവുന്ന വിധമൊക്കെ ചെയ്തോളൂ കേട്ടോ, പരിശ്രമിച്ചോളൂ. നമ്മൾ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ വീട്ടിൽ തന്നെയായിരിക്കും അല്ലേ. നമുക്ക് എവിടെയൊക്കെ ജോലി ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ ഉറങ്ങാനായിട്ട് എന്തായാലും നമ്മുടെ വീട്ടിലേക്ക് തന്നെയായിരിക്കും വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് വീട് തന്നെയാണ് ഏറ്റവും വലിയ സ്വർഗ്ഗം അല്ലേ. അപ്പോൾ വന്ന് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി നല്ലതായിരിക്കും അല്ലേ. അല്ലെങ്കിൽ ആകെ അലങ്കോലമൊക്കെ ആയിട്ട് കിടക്കുകയാണെങ്കിൽ ഒന്നും പറയണ്ട, നമുക്കതൊന്നും കാണണ്ടെന്നും പറഞ്ഞ് നമ്മൾ ഓടി ബെഡ്റൂമിൽ കയറി കഴിഞ്ഞിട്ട് അങ്ങോട്ട് കിടന്നൊന്ന് വരില്ലേ. അതിന് പകരം നമ്മുടെ ആ ചുറ്റുപാടുകളും നല്ല മനോഹരമാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടിരിക്കാനൊക്കെ തോന്നും. അപ്പോൾ ഞാൻ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ടാണ് കേട്ടോ വൈകിട്ട് ചായയൊക്കെ കുടിക്കുക. എനിക്ക് അങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് ചെടികളും പൂക്കളും കാണാൻ വേണം. പിന്നെ എൻ്റെ കോഴിമക്കളെയൊക്കെ അഴിച്ചു വിട്ടിട്ടുണ്ടാവും അവർ, അതുപോലെ തന്നെ മൗഗ്ലിക്കൂട്ടൻ തുള്ളിച്ചാടി നടക്കുന്നത്, ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്നിട്ട് വേണം കേട്ടോ എനിക്ക് ചായ കുടിക്കാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ ഇരിക്കാനായിട്ട്.
നമ്മൾ വീട്ടമ്മമാർക്ക് എന്തെല്ലാം കഴിവുകളാണ് അല്ലേ? നമ്മൾ വെളുപ്പിനെ തന്നെ എഴുന്നേൽക്കുന്നു, വീട്ടിലെ കിച്ചണിലുള്ള ജോലികളൊക്കെ ചെയ്യുന്നു, അതുപോലെ തന്നെ ക്ലീനിങ്ങും മറ്റൊക്കെ ചെയ്യുന്നു, പുറത്ത് ജോലിക്ക് പോവുകയാണെങ്കിൽ അതും ചെയ്യുന്നു, അതുപോലെ തിരിച്ച് വന്നു കഴിഞ്ഞ് വീട്ടിലെ കാര്യങ്ങളും നമ്മൾ നോക്കുന്നു. അതുപോലെ തന്നെ മക്കളെയൊക്കെ പഠിക്കാനാണെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന മക്കളൊക്കെ ആണെങ്കിൽ അവർ പഠിക്കാൻ അവരെ പഠിക്കാനൊക്കെ നമ്മൾ സഹായിക്കും, കാര്യങ്ങളൊക്കെ നടത്തും അല്ലേ? അതുപോലെ അവരെ നല്ല വഴിക്കൊക്കെ നടത്താനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ? ഇടയ്ക്ക് നമ്മളങ്ങനെ നമുക്ക് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് ഓർക്കണം കേട്ടോ. അപ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ് മനസ്സിലുണ്ടാവുക, ആഹാ ഞാൻ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തല്ലേ എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുക, ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് നമ്മളന്ന് ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് മനസ്സിൽ കൂടെ ഒന്ന് ഓടിച്ചങ്ങോട്ട് വിടണം കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് ഏതെങ്കിലും ജോലിയൊന്നും ചെയ്യാതെ സ്കിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ടൈമിൽ ആലോചിക്കുമ്പോൾ ഓ അതും കൂടി ഒന്ന് ചെയ്യായിരുന്നു എന്ന് തോന്നും. അങ്ങനെ നമ്മൾ തന്നെ നമ്മളെ പരിഷ്കരിച്ച് പരിഷ്കരിച്ച് എന്താ പറയുക അങ്ങനെ കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു സംതൃപ്തമായിട്ടുള്ള ജീവിതം ജീവിക്കാനായിട്ട് പറ്റും. അല്ലാതെ നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യാതെ അതിനെക്കുറിച്ച് നമ്മൾ പിന്നെ ചിന്തിക്കുമ്പോൾ അതൊക്കെ എനിക്ക് അന്ന് ചെയ്യായിരുന്നു എന്ന് നമ്മൾ തോന്നിപ്പോവരുത് കേട്ടോ. അതുകൊണ്ട് അന്നന്ന് തന്നെ നമ്മളിങ്ങനെ ചിന്തിച്ച് നോക്കണം, നമ്മൾ ഇന്നത്തെ ചെയ്യാമെന്ന് വിചാരിച്ച കാര്യങ്ങളൊക്കെ ചെയ്തോ എന്നുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് ഓർത്ത് നോക്കണം കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ലൈഫിനെ നല്ല രീതിയിൽ മെച്ചപ്പെടുത്തി നമുക്ക് വീട്ടമ്മമാർക്ക് ജീവിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബക്കറ്റിൽ വെള്ളം കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഈ ഗ്രീൻ ഗ്രോ ബാഗ് ഉണ്ടല്ലോ അതിലേക്ക് കുറച്ച് ഒഴിച്ചും കഴിഞ്ഞിട്ട് ഒന്ന് മണ്ണ് കുതിർക്കൊക്കെ ഒന്ന് കൊത്തി ഇളക്കി മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം ചാലക്കുടിക്ക് പോയപ്പോൾ ഞാൻ പത്ത് രൂപയുടെ വിത്തുകൾ അങ്ങനത്തെ കുറച്ച് പാക്കറ്റുകൾ ഞാനങ്ങനെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പത്ത് രൂപയല്ലേ ഉള്ളൂ വിത്തുകൾക്ക്. അങ്ങനെ വാങ്ങിയിട്ട് നമ്മളതൊക്കെ ഒന്ന് ഇട്ട് മുളപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സജ്ജീകരണങ്ങളൊക്കെ ചെയ്യുകയാണ് കേട്ടോ. മറ്റൊന്നുമില്ല കേട്ടോ. അപ്പോൾ നോക്കി ഇത്തിരി വെള്ളം എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ ആ ടാപ്പിൻ്റെ സമീപത്തായിട്ടാണ് നമ്മുടെ കോഴിമക്കൾ കിടക്കുന്നത് കേട്ടോ. അവിടുത്തെ ആ തണുപ്പ് പറ്റിയിട്ട് കിടക്കുന്നതെങ്ങാണ്ടാണ് കേട്ടോ അവർ. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് ബക്കറ്റിൽ വെള്ളം എടുക്കണമല്ലോ. അപ്പോൾ ഞാൻ നീങ്ങിയപ്പോൾ അവർ പതുക്കെ അവിടെ നിന്ന് നീങ്ങാണ് കേട്ടോ. അപ്പോൾ ഈ വെള്ളം കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഗ്രോ ബാഗിൽ കട്ട പിടിച്ച് കിടക്കുകയാണ് കേട്ടോ മണ്ണ്. അപ്പോൾ അതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് കുതിർത്തിട്ട് വേണം നമുക്കൊന്ന് കുത്തിയിളക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ കൊത്തിയൊക്കെ ഇളക്കി കഴിഞ്ഞ് നമ്മളിങ്ങനെ വെച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ഈ കോഴികൾ വെറുതെ ഇരിക്കുമോ? അവരതിൽ കയറുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഗ്രോ ബാഗ് ദാ ഇങ്ങനെയുള്ള ആ മുകൾ ഭാഗത്തേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അവിടുത്തെ ചെടിച്ചട്ടിയൊക്കെ നമുക്ക് താഴേക്ക് വെക്കാം. അപ്പോൾ ഇവർക്ക് പെട്ടെന്ന് അങ്ങനെ കാണില്ലല്ലോ, ഇതിൽ ഇതിനുള്ളിൽ നനഞ്ഞ മണ്ണാണെന്നൊന്നും കാണില്ല ഇവരിങ്ങനെ നടക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി അതിൻ്റെ മുകളിലും കയറി നിൽക്കുമോ എന്നുള്ളത് നാളെ നമുക്ക് നോക്കാം കേട്ടോ. എന്തായാലും നമ്മളിതാ ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് ഗ്രോ ബാഗുകൾ എടുത്ത് കഴിഞ്ഞ് ഇങ്ങനെ മണ്ണൊക്കെ നല്ല പോലെ ഇളക്കിയൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഇതിൽ വേണം നമുക്ക് വിത്തുകളൊക്കെ പാകാനായിട്ട്. അപ്പോൾ ഈ ഗ്രോ ബാഗ് ഒരുക്കി കഴിഞ്ഞിട്ട് അപ്പം തന്നെ ഇടാൻ പറ്റുന്ന വിത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചീര വിത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ വെണ്ട, പിന്നെ വെള്ളരി, അങ്ങനെയൊക്കെയുള്ള പയർ വിത്തുകൾ അങ്ങനത്തെയൊക്കെയാണ് കേട്ടോ പിന്നെ വാങ്ങിയിരിക്കുന്നത്. അതൊക്കെ നമുക്ക് ഇന്ന് രാത്രി വെള്ളത്തിലിട്ടിട്ട് നാളെ രാവിലെയാണ് പാകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ചീര വിത്ത് ഞാൻ എന്തായാലും ഇതിൽ പാകുന്നുണ്ട് കേട്ടോ, ഒരു ഗ്രോ ബാഗിൽ പാകുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് ചാണകപ്പൊടിയും കൂടിയിട്ട് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ചാണകമൊന്നും കാശ് കൊടുത്ത് വാങ്ങിയതല്ല, തൊട്ടപ്പുറത്തെ പറമ്പിൽ ആരുടെയോ പശുവിനെയൊക്കെ കൊണ്ടുവന്ന് കെട്ടിയപ്പോൾ കിട്ടുന്ന ചാണകമൊക്കെ ഞാൻ എടുത്തു വെച്ചതാണ് കേട്ടോ. അതിൽ നിന്ന് കുറച്ച് ചാണകപ്പൊടിയൊക്കെ ദേ മൂന്നെണ്ണത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കൂടാതെ മൂന്നാല് ഗ്രോ ബാഗ് വേറൊരു സൈഡിൽ കോഴിമക്കൾ കാണാത്തൊരു സൈഡിലും കൂടി ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലും നമ്മുടെ ഈ വിത്തുകളൊക്കെ ഒന്ന് പാകണം. അപ്പോൾ ഇന്ന് ഇങ്ങനെയൊക്കെ കുതിർത്ത് വെക്കാം കേട്ടോ. നമ്മൾ വിചാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടൊരു സ്വർഗം പോലെ നമുക്കാക്കാം കേട്ടോ. നമുക്ക് കൃത്യസമയത്ത് തന്നെ ജോലികളൊക്കെ ചെയ്ത് കഴിച്ച് അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ ലൈഫിൽ. അത് പിന്നെ ആവട്ടെ എന്നൊന്നും പറഞ്ഞ് നമ്മൾ മാറ്റി വെക്കണ്ട. നമുക്ക് തോന്നുന്ന നല്ല കാര്യങ്ങളൊക്കെ അപ്പോൾ അപ്പോൾ തന്നെ നമ്മൾ ചെയ്യാം കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ടുണ്ട്. നമ്മളത് ചെയ്യാതിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സമയം ചിലപ്പോൾ നമ്മൾ സംസാരിച്ചിരിക്കും, കൂട്ടുകാരൊക്കെ ആയിട്ട് ചിലപ്പോൾ സംസാരിച്ച് കുറേ സമയം കളയും. അപ്പോൾ ഒരുപാട് സമയമൊന്നും നമ്മളങ്ങനെ സ്പെൻഡ് ചെയ്യരുത് കേട്ടോ. കാരണം നമുക്ക് ജോലി എടുക്കാനുള്ള ആ ഒരു ടൈമാണ് അങ്ങനെ പോവാ. ഫോണൊക്കെ വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ ഫോൺ ചെയ്തിരിക്കുന്ന ഒരു സ്വഭാവമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ചുരുക്കി ചുരുക്കി കൊണ്ടുവരാം കേട്ടോ. അങ്ങനെയൊക്കെ ഉള്ളവരുടെ ജോലികൾ, വീട്ടു ജോലികളൊന്നും തന്നെ അങ്ങനെ കൃത്യസമയത്ത് കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനൊക്കെ ഒരു ടൈം ലിമിറ്റൊക്കെ വെക്കാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതാ ഇത്ര പാക്കറ്റുകളാണ് കേട്ടോ ഞാൻ വാങ്ങിയിരിക്കുന്നത്. ഇതിലുണ്ടല്ലോ ഇവിടെ മുന്നേ വാളരി പയറുണ്ടായിരുന്നു, പക്ഷേ അതങ്ങനെ തന്നെ പോവുകയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ വിത്തുകൾ ഞാൻ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ വെണ്ട വിത്ത് ആണെങ്കിൽ കുറേ ഉണ്ടല്ലേ, പത്ത് രൂപയ്ക്കൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഒരുക്കിയൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മൗഗ്ലിക്കുട്ടനാണെങ്കിൽ ഇതേ നെല്ലിപ്പുളി മരത്തുമ്മ കയറി കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മതിലിൻ്റെ തൊട്ടപ്പുറത്തേക്ക് നമ്മുടെ വീട്ടിലെ വാഴയുടെ കുലയൊക്കെ ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനങ്ങനെ നോക്കുന്ന കണ്ടപ്പോഴാണ് ഞങ്ങൾ നോക്കിയത് കേട്ടോ. അവൻ അത്ര മിടുക്കനാണ്, നമ്മുടെ വീട്ടിലെ കാര്യസ്ഥനാണല്ലോ. അങ്ങനെ നോക്കിയപ്പോൾ ആ വാഴക്കുല ചാഞ്ഞ് നിൽക്കുന്നുണ്ടായി. അപ്പോൾ രമേശ് ചേട്ടൻ അത് വെട്ടാനായിട്ട് അങ്ങോട്ട് വന്നതാണ് കേട്ടോ. കോഴിമക്കളാണെങ്കിൽ സന്ധ്യാസമയമായതുകൊണ്ട് തന്നെ കോഴിക്കൂട്ടിൽ കയറാനായിട്ട് നോക്കുകയാണ് കേട്ടോ. നമ്മുടെ വീടും തൊടിയൊക്കെ നമ്മൾ നല്ല രീതിക്ക് തന്നെ നോക്കണം. നമുക്ക് പറ്റാവുന്നത്ര വാഴക്കന്നുകളൊക്കെ പലതരത്തിലുള്ളതൊക്കെ വാങ്ങി വെക്കണം കേട്ടോ.
നമ്മളാണെങ്കിൽ ഇവിടെ നമ്മൾ പലതരത്തിലുള്ള വാഴക്കന്നുകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കായ് ഞങ്ങൾക്ക് വേനൽക്കാലം ആകുമ്പോൾ ഇങ്ങനെ നനച്ചു കൊടുക്കാനൊന്നും വെള്ളം ഉണ്ടാവില്ല. എന്നാലും നമ്മൾ പറ്റാവുന്ന തരത്തിലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം നേന്ത്രക്കൊലയാണെങ്കിൽ രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ട്. പാളയം കുടയാണെങ്കിൽ കഴിഞ്ഞ ആഴ്ച വെട്ടിയേ ഉള്ളൂ നമ്മൾ. അങ്ങനെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാഴക്കൊലകളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ് അല്ലേ. നമ്മുടെ വീടും തൊടിയൊക്കെ നല്ല മനോഹരമായിട്ട് കിടന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഭയങ്കര ഒരു ഐശ്വര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് എന്താ പറയുക, സന്തോഷമുള്ള കാര്യങ്ങൾ ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത് നമ്മൾ ആ ഒരുക്കിയിടുന്നതിനനുസരിച്ചാണ് കേട്ടോ. ആകെ നമ്മ ചപ്പും ചവറും കാര്യങ്ങളും അത് ഇതൊക്കെ ആയിട്ട് നമ്മുടെ വീടും തൊടിയൊക്കെ ഇട്ട് നോക്കി നോക്കിയേ, ഒരു നല്ല കാര്യങ്ങൾ ആ വീട്ടിൽ സംഭവിക്കില്ലേ, എല്ലാം ചീത്ത തന്നെയായിരിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും നല്ല വെടുപ്പും വൃത്തിയൊക്കെ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ മഹാലക്ഷ്മിയൊക്കെ നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അത് ഓരോരോ കാര്യങ്ങൾ, നല്ല നല്ല കാര്യങ്ങൾ നടക്കുമ്പോൾ നമുക്കങ്ങനെ തോന്നിപ്പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ആകെ വൃത്തികേടായിട്ടൊക്കെ മുറ്റവും കാര്യങ്ങളൊക്കെ ഇടുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവരതൊക്കെ നല്ല വൃത്തിക്കും വെടുപ്പിനും തന്നെ ഇടാനായിട്ട് ശ്രമിക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ ലൈഫ് നല്ല ഹാപ്പി ആവുന്നില്ലേ, അല്ലെങ്കിൽ നല്ല രീതിക്ക് പോകുന്നില്ലേ എന്നുള്ളതൊക്കെ നമ്മളൊന്ന് നോക്കി നോക്കൂ. എങ്ങാനും നമുക്ക് അങ്ങനെയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെയും കൂടി തെറ്റാണ്, നമ്മൾ ഇതൊന്നും നല്ല വൃത്തിക്ക് ഇട്ടിട്ടില്ല, അല്ലെങ്കിൽ നമ്മൾ അധ്വാനിക്കുന്നില്ല എന്ന് തന്നെയാണ് അതിൻ്റെയൊക്കെ ഒരു അർത്ഥം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത് കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കല്ലേ. മറന്നു പോകുന്ന ഒത്തിരി കൂട്ടുകാരുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഇനി കൂടുതൽ വിശേഷങ്ങളുമായി നാളെ കാണാം.